എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ധാരാളം CNG വാഹനങ്ങൾ നമ്മുടെ നിരത്തുകളിലൊക്കെ കാറുകളായും ഓട്ടോകളായാലും അതോടൊപ്പം ബജാജിന്റെ പുതിയൊരു CNG ബൈക്കും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആശങ്കയാണ് ഈ വാഹനങ്ങൾ എടുക്കാൻ പോകുമ്പോൾ CNG എവിടെല്ലാം കിട്ടുമെന്നുള്ളത്. ഇപ്പോൾ കൊട്ടാരക്കരക്കാർക്ക് ഒരു ശുഭവാർത്ത വന്നിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ CNGക്ക് വേണ്ടി മാത്രം വലിയൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ കഴിയും, കൊട്ടാരക്കരയിൽ MC റോഡിൽ, അതായത് കൊട്ടാരക്കരയിൽ നിന്ന് മായൂരോട്ട് പോകുന്ന വഴിക്ക് കരിക്കം എത്തുന്ന ഭാഗത്താണ്, കരിക്കം എത്തുന്നതിന് മുമ്പ് റിലയൻസിന്റെ പമ്പിന് ഓപ്പോസിറ്റാണ് CNGയുടെ പമ്പ് വന്നിരിക്കുന്നത്. 96 രൂപയാണ് നമുക്ക് അതിനകത്ത് ഒരു യൂണിറ്റ് അടിക്കുന്നതിന്, സോറി 86 രൂപയാണ് അതിന് ഒരു യൂണിറ്റ് അടിക്കുന്നതിന് ചെലവായിട്ട് പറഞ്ഞിരിക്കുന്നത്. 1 കിലോ എന്ന രീതിയിലാണ് CNG അടിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാര്യം ഞാനിതുവരെ CNG pump use ചെയ്തിട്ടില്ല, കാരണം എനിക്ക് CNG വാഹനമില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾ കൊട്ടാരക്കര ഭാഗത്തുള്ളവർക്ക്, കൊല്ലത്തുള്ളവർക്ക് CNG എടുക്കാം. കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലും കൊട്ടിയം ഭാഗങ്ങളിലുമൊക്കെ CNG പമ്പുകൾ ഇപ്പോൾ ധാരാളം വന്നു തുടങ്ങിയിട്ടുണ്ട്. CNG ധൈര്യമായിട്ട് എടുക്കാം. ബൈക്കായാലും അതോടൊപ്പം തന്നെ കാറുകളായാലും എടുക്കാം. എടുത്ത് CNGയുടെ ഈ സർവീസ് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇത്തരത്തിൽ പുതിയ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വീണ്ടും ഞാൻ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.